A D M Naveen ബാബുവിന്റെ മരണത്തിൽ പെട്രോൾ പമ്പ് സംരംഭകൻ ടി വി പ്രശാന്തന്റെ പരാതി മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിന് ലഭിച്ചിട്ടില്ല എന്ന മറുപടി. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് വിവരാവകാശ നിയമപ്രകാരം മറുപടി നൽകിയത്. മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് ടി എൻ എ ഖാദറിന്റെ ചോദ്യത്തിനാണ് മറുപടി. അതേസമയം തെളിവുകൾ സംരക്ഷിക്കണമെന്ന കുടുംബത്തിന്റെ ഹർജി കോടതി തീർപ്പാക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് നിഖിലുണ്ട് വിവരങ്ങളുമായിട്ട്. നിഖിൽ, ഈ എ ഡി എമ്മിന് കൈക്കൂലി നൽകിയെന്നും അതുമായി ബന്ധപ്പെട്ട് താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകിയിട്ടുണ്ട് എന്നുമായിരുന്നു തുടക്കം മുതൽ തന്നെ പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നാണോ വിവരാവകാശ പ്രകാരം ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ലഭിക്കുന്നത്?
തീർച്ചയായും സേതുലക്ഷ്മി, അങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ A D M Naveen Babu കൈക്കൂലി വാങ്ങി എന്ന് കാണിച്ചുകൊണ്ട് ടി വി പ്രശാന്ത് ഒരു പരാതിയും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയപ്പോൾ മതിയായ വിവരങ്ങൾ ഈ അപേക്ഷയിൽ ഉൾക്കൊണ്ടിട്ടില്ല എന്നൊരു കാരണം കൊണ്ട് കൃത്യമായ മറുപടി നൽകിയിരുന്നില്ല. വീണ്ടും നൽകിയ അപേക്ഷയിന്മേലാണ് ഇപ്പോൾ ഇത്തരത്തിൽ കൃത്യമായി ടി വി പ്രശാന്ത് ഇങ്ങനെയൊരു കാര്യം ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയിരുന്നില്ല നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത്. ഈ എ ഡി എം ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ടി വി പ്രശാന്ത് ചെങ്ങളായിലെ ഈ പെട്രോൾ പമ്പ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് കാണിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി എന്ന തരത്തിൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില വിവരങ്ങൾ പുറത്തു വന്നതും ഈ പരാതിയുടെ കോപ്പി എന്ന നിലയിൽ ഒരു ഒരു ഈ കോപ്പി പുറത്ത് പ്രചരിക്കുന്ന സാഹചര്യവും ഉണ്ടായത്. എന്നാൽ അതിലെ ഒപ്പുൾപ്പെടെയുള്ള അല്ലെങ്കിൽ അതിൽ പ്രയോഗിച്ച വാക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില സംശയങ്ങൾ ഉയർന്നതിന് പിന്നാലെ ഇത് വ്യാജമായി ഉണ്ടാക്കിയ ഒരു കാര്യമാണ് എന്ന തരത്തിലുള്ള ആക്ഷേപം ഉയരുകയും അതിനെ സാധൂകരിക്കുന്ന നിരവധി തെളിവുകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. അതൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ടി വി പ്രശാന്ത് അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്നത് ഏറെക്കുറെ വ്യക്തമായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി അത് സ്ഥിരീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ഒരു പരാതിയും ഈ പെട്രോൾ പമ്പ് ലഭി ആരംഭിക്കുന്നതിന് അതിന് എൻ ഒ സി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കൈ എ ഡി എം കൈക്കൂലി വാങ്ങി എന്ന് കാണിച്ച് ഒരു പരാതിയും ഈ പ്രശാന്ത് ടി വി പ്രശാന്ത് എന്ന് പറയുന്ന അപേക്ഷകൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ രേഖയിലൂടെ വ്യക്തമാക്കുന്നത്.
ശരി ശരി നിഖിൽ, വ്യക്തമാണ്.